حروف بنور تشع، كتاب إلى الله يدعو، تلاقي الثريا ثراها، رشاد وفكر وشرع، ما أشرف من وعى.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا മുഹമ്മദ്. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തു തക്വീറാണല്ലോ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. 9 ആയത്തുകളാണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞത്. 10-ാമത്തെ ആയത്ത് മുതലാണ് ഇൻഷാ അല്ലാഹ് ഈ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാനുള്ളത്. 4 ക്ലാസ്സുകളാണ് ഈ സൂറയിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞത്. പത്താമത്തെ ആയത്ത് എന്താണ്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇദ സ്സുഹുഫു നുശിറത്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല ഖിയാമത്ത് നാളിൻ്റെ ഭീകര രംഗങ്ങൾ വിവരിക്കുകയാണ്. 9-ാമത്തെ രംഗമാണ് ഈ ആയത്തിൽ വിവരിക്കുന്നത്. വഇദ സ്സുഹുഫു, ഏടുകൾ ആകുമ്പോൾ, നുശിറത് തുറക്കപ്പെട്ടതാകുമ്പോൾ, ഏടുകൾ നിവർത്തി വെക്കപ്പെട്ടതാകുമ്പോൾ. ഏതാണ് ആ ഏടുകൾ? നമുക്കൊക്കെ അറിയാം. ഓരോരുത്തരുടെയും നന്മ തിന്മകൾ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ള ഏടുകൾ ഹാജരാക്കപ്പെടുക. വഇദ സ്സുഹുഫു നുശിറത്. സഹീഫത്തുൻ എന്നതിൻ്റെ പ്ലൂറലാണ് സുഹുഫ്, ബഹുവചനം. സഹീഫ എന്ന് പറഞ്ഞാൽ പേജ്, പേജുകൾ, ഏടുകൾ. നുശിറത് നിവർത്തപ്പെട്ടാൽ, തുറക്കപ്പെട്ടാൽ. അപ്പോൾ ഓരോരുത്തരുടെയും സകല കർമ്മങ്ങളും രേഖപ്പെടുത്തി വെച്ചിട്ടുള്ള ഏടുകൾ ഹാജരാക്കപ്പെടുകയും അവരവർ അത് വായിച്ച് നോക്കുമാറ് എന്ന് പറഞ്ഞാൽ വായിച്ച് നോക്കാൻ കഴിയുന്ന വിധത്തിൽ അത് നിവൃത്തി കൈകളിൽ നൽകപ്പെടുകയും ചെയ്യുന്നു. അതാണ് ആയത്തിൻ്റെ അർത്ഥം. മരിക്കുന്ന സമയത്ത് മടക്കി വെച്ചതായിരുന്നു അത്, അല്ലേ? മരിക്കുന്ന സമയത്ത് മടക്കി വെച്ച ഏടുകൾ ആ സമയത്ത് തുറക്കപ്പെടും. നുശിറത്ത്. ശരിക്ക് മരിച്ച ഒരു മയ്യത്ത് നമ്മളോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താ? എൻ്റെ പരീക്ഷ കഴിഞ്ഞു, ഞാൻ റിസൾട്ട് കാണാൻ പോവുകയാണ്, പരീക്ഷ കഴിഞ്ഞു, റിസൾട്ട് കാണാൻ വേണ്ടി പോവുകയാണ് എന്നാണ് കെട്ടിപ്പൊതിഞ്ഞു വെച്ച ഓരോ മയ്യത്തുകളും നമ്മളോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മളത് മൈൻഡ് ചെയ്യണില്ല എന്നല്ലേ ഉള്ളൂ. മയ്യത്തുകൾ നമ്മളോടത് പറയുന്നുണ്ട്, നമ്മളത് മൈൻഡ് ചെയ്യുന്നില്ല. നിങ്ങളും ഇതേപോലെ റിസൾട്ട് കാണാൻ പോകേണ്ട ആളുകളാണ് എന്നാണ് ഓരോ മരണവും നമ്മളോട് വിളിച്ചു പറയുന്നത്. യാ അല്ലാഹ്.
മനുഷ്യന് ഖിയാമത്ത് നാളിൽ ഈ മരണത്തോടെ അടച്ചുവെക്കപ്പെട്ട കിതാബുകൾ തുറന്നു കൊടുക്കുമ്പോൾ നമ്മൾ നേരത്തെ പഠിച്ചതുപോലെ സൂറത്തുൽ കഹ്ഫിലെ 49-ാമത്തെ ആയത്തിലുള്ളതുപോലെ അവൻ പറയുമത്ര, മാലി ഹാദൽ കിതാബി ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ അഹ്സാഹ. ഇതെന്തൊരു ഗ്രന്ഥമാണ്, എന്തൊരു രേഖയാണിത്, സർവ്വ തെറ്റുകളും ഇതിലുണ്ടല്ലോ, ചെറുതും വലുതുമൊക്കെ. ഇതൊക്കെ ഞാൻ ഇതിൽ വരുമെന്ന് പ്രതീക്ഷിച്ചിട്ട് പോലുമില്ല. യാ അല്ലാഹ്. മുഅ്മിനായ മനുഷ്യന് വലത് കയ്യിൽ കിട്ടുമെന്നും കാഫിറായ മനുഷ്യന് ഇടത് കൈയിലോ പിറകിലൂടെയോ ഇടത് കൈയിൽ നൽകപ്പെടുമെന്നൊക്കെ നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട്. മുസല്ലാസ്മ തങ്ങൾ ഒരിക്കൽ ഹദീസ് സംസാരിക്കുന്ന സമയത്ത്, ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഉമ്മു സലമ റളിയല്ലാഹു അൻഹ സദസ്സിലുണ്ടായിരുന്നു. മുസല്ലാസ്മ തങ്ങൾ പറയാണ്, ആളുകൾ ഖിയാമത്ത് നാളിൽ നഗ്നരായി ജനിച്ചപടി കാലിലൊന്നുമില്ലാതെ അതേപോലെയാണ് ഹാജരാക്കപ്പെടുക എന്ന്. അപ്പോൾ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ചോദിച്ചു, അല്ല നബിയെ, അതെങ്ങനെയാണ് നടക്കുക? സ്ത്രീകളൊക്കെ അതേപോലെ പിറന്നപടി ഖിയാമത്ത് നാളിൽ മഹ്ശറയിൽ വരിക എന്നൊക്കെ പറഞ്ഞാൽ? അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറുപടി പറഞ്ഞത്, അവിടെ എല്ലാവരും തിരക്കിലാണ് ഉമ്മു സലമ, അതൊന്നും നോക്കാൻ ആർക്കും സമയമില്ല, എല്ലാവരും ബേജാറിൻ്റെ സമയമാണ്, അവരാകെ ബിസിയാണ്. അപ്പോൾ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ചോദിച്ചു, എന്താണ് നബിയെ അവരെ ബിസിയാക്കിയത്, എന്താണ് അവർക്കത്ര തിരക്കവിടെ, എന്താണ് അവിടെ നടക്കുന്നത്? അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറുപടി, അവിടെ അവർക്ക് കിതാബുകൾ കൊടുത്തിട്ടുണ്ട് കയ്യിൽ, അവരുടെ ഏടുകൾ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. ആ ഏടുകളിലോ മസാഖയിൽ ചെറിയ ചെറിയ കണികകൾ പോലും, ചെറിയ കടുകുമണിയോളം പോലെ അണുമണിത്തൂക്കം നന്മയും തിന്മയും ഒക്കെ രേഖപ്പെട്ട് കിടക്കുന്ന രേഖകൾ അവർക്ക് കൊടുത്തിട്ടുണ്ട്. അത് വായിച്ച് ബേജാറി നിൽക്കുന്ന സമയമാണത് എന്നവിടെ നിന്ന് മറുപടി പറഞ്ഞു എന്നാണ്. അള്ളാഹു തആല നമുക്ക് ആ രംഗങ്ങളൊക്കെ എളുപ്പമാക്കി തരട്ടെ. ആമീൻ. വലത് കയ്യിൽ കിതാബ് കിട്ടുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെയും ചേർത്ത് തരട്ടെ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ തന്നെയല്ലേ നമ്മുടെ ഏടുകൾ എഴുതുന്നത്, അല്ലേ? എന്ന് പറഞ്ഞാൽ എന്താണ് എഴുതേണ്ടതെന്ന് തീരുമാനിക്കുന്നത് നമ്മൾ തന്നെയാണ്, വേറെ ആരുമല്ല. നമ്മളെ ഏടിൽ എന്തെഴുതണമെന്ന് തീരുമാനിക്കുന്നത് നമ്മൾ തന്നെയാണ്. രണ്ട് നിവർത്തലും ഒരു മടക്കലുമാണ് നമ്മുടെ രേഖകൾക്കുണ്ടാകുന്നത് എന്നാണ് മുഫസ്സിരിങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. രണ്ട് നിവർത്തലും ഒരു മടക്കലും. എപ്പോഴാണ് ഒന്നാമത്തെ നിവർത്തൽ? നമ്മൾ ജനിച്ചു വീഴുമ്പോൾ നമ്മുടെ രേഖകൾ നിവർത്തപ്പെട്ടു കഴിഞ്ഞു, അല്ലേ? നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രായപൂർത്തിയായത് മുതൽ എല്ലാം രേഖപ്പെടുത്തി വെക്കാൻ തുടങ്ങുകയാണ്. അതുകൊണ്ട് എന്താണ് അതിൽ എഴുതണം, ആ നിവർത്തി വെക്കപ്പെട്ട ഏടുകൾ എന്തെഴുതണമെന്ന് നിനക്ക് തീരുമാനിക്കാം. അങ്ങനെ നിന്റെ തീരുമാനപ്രകാരം നീ ചെയ്തതൊക്കെ എഴുതി വെച്ച് മരിക്കുന്ന സമയത്ത് അത് പിന്നെ മടക്കപ്പെടും. ഇതാണ് ആ ഒരു മടക്കൽ. പിന്നെ രണ്ടാമത് പുനർജന്മം നൽകപ്പെടുന്ന സമയത്ത് അത് നിവർത്തപ്പെടുകയാണ്. അപ്പോൾ രണ്ട് നിവർത്തലും ഒരു മടക്കലുമാണ് നമ്മുടെ കിതാബുകൾക്കുള്ളത്. കിതാബൻ കയ്യിൽ തന്നിട്ട് ഇഖ്റ കിതാബക കഫാ ബിനഫ്സിക്കൽ യൗമ ഹസീബ, സൂറത്തുൽ ഇസ്രായിലെ 14-ാമത്തെ ആയത്തിൽ. നീതാ എൻ്റെ കിതാബ് നീ തന്നെ വായിച്ചോ, നീ തന്നെ ഇത് കണ്ടിട്ട് ബോധ്യപ്പെട്ട ഇത് മതിയല്ലോ നിനക്ക് എന്നവനോട് പറയപ്പെടുകയും ചെയ്യും എന്നാണ്.
യാ അല്ലാഹ്. ഇതാണ് 10-ാമത്തെ ആയത്തിൻ്റെ അർത്ഥവും ആശയവും. വഇദ സുഹുഫു നുശിറത് വഇദ സമാഉ, ആകാശം ആവുമ്പോൾ, കുശിതത് അതിൻ്റെ സ്ഥാനങ്ങളിൽ നിന്ന് നീക്കം ചെയ്യപ്പെടുന്നതാകുമ്പോൾ, ഉന്മൂലനം ചെയ്യപ്പെടുന്നതാകുമ്പോൾ, വഇദ സമാഉ കുശിതത് ആകാശം അതിൻ്റെ സ്ഥാനങ്ങളിൽ നിന്ന് നീക്കപ്പെടുകയും ചെയ്യുമ്പോൾ, അതായത് പറ്റേ ഉന്മൂലനം ചെയ്യപ്പെടുകയും ചെയ്യുമ്പോൾ. ഖിയാമത്ത് നാളിൽ സംഭവിക്കുന്ന 10-ാമത്തെ സംഭവമാണ് ഈ ആയത്തിൽ അല്ലാഹു തആല പറയുന്നത്. ഈ മൃഗങ്ങളുടെ തോല് ഉരിച്ചെടുക്കുന്നത് പോലെ ആകാശത്തിലെ മറകളെല്ലാം നീക്കി മാറ്റി അത് നഗ്നമായി വെളിവാക്കപ്പെടും എന്ന് പറഞ്ഞാൽ അതെല്ലാം കൂടെ ആ സ്ഥാനത്ത് തന്നെ നീങ്ങിപ്പോകുന്നു. മുമ്പ് നമ്മൾ ആ ചില ആയത്തുകളിൽ പഠിച്ചിട്ടുണ്ട്, ആകാശമൊക്കെ പൊട്ടിപ്പിളർന്ന് തരിപ്പണമായി വീഴുന്ന സമയം എന്ന്. ഇത് തന്നെയാണ് ആ സംഭവം. ഈ കഷ്ത് എന്ന അറബിയിൽ പറഞ്ഞാൽ കുശിതത്ത് എന്നാണ് നമ്മൾ പറഞ്ഞത്. കഷ്ത് എന്ന അറബിയിൽ പറഞ്ഞാൽ നന്നായി ശക്തമായി ഒട്ടിച്ചേർന്ന് നിൽക്കുന്ന സാധനങ്ങളെ വേർപ്പെടുത്തുന്നതിനാണ് കഷ്ത് എന്ന് പറയാം. ഏതുപോലെ ഇപ്പോൾ ഈ ആടുകളുടെ അതല്ലെങ്കിൽ മാടുകളുടെ ഒക്കെ തോല് അറുത്തതിന് ശേഷം നമ്മളത് ഉരിക്കുന്ന സമയത്ത് നല്ല ടൈറ്റ് വളരെ ഒട്ടിച്ചേർന്നിട്ടായിരിക്കും, അതിൻ്റെ ബോഡിയുമായി നന്നായി ഒട്ടിച്ചേർന്നിട്ടായിരിക്കും ഉണ്ടാവുക. പിന്നെ അത് വളരെ മെനക്കെട്ട് ഒരുപാട് സമയമെടുത്ത് വളരെ സൂക്ഷ്മമായി ഇറച്ചിയിൽ നിന്ന് കത്തി ഉപയോഗിച്ച് വേർപ്പെടുത്തിയിട്ടാണ് നമുക്ക് ആ സാധനം കിട്ടുക. ഇതാണ് ശരിക്കും കഷ്ത്. അത് ഇതേപോലെ ഒട്ടിച്ചേർന്ന് നിൽക്കുന്ന ആകാശങ്ങൾ, അതുപോലെ തന്നെ വളരെ ശക്തമായി ഉണ്ടാക്കപ്പെട്ട ആകാശങ്ങൾ പല ആയത്തുകളിലും അല്ലാഹു തആല അങ്ങനെ സൂചിപ്പിച്ചിട്ടുണ്ട്. അത് നല്ല കെട്ടാണ്, ഉറപ്പുള്ളതാണ്, നമ്മളത് ഉണ്ടാക്കിയതാണ്, അല്ലേ, കെട്ടുകളാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതെന്താവും? അത് ഇതേപോലെ വേർപെട്ട് എല്ലാം കൂടെ ഛിന്ന ഭിന്നമായി ആ സ്ഥാനങ്ങളിൽ നിന്നും നീക്കപ്പെടും, ഉന്മൂലനം ചെയ്യപ്പെടും എന്ന്. ഒട്ടകത്തിൻ്റെ ഈ തോല് ഉരിക്കുന്നതിനൊക്കെ കശത്ത എന്ന് പ്രയോഗിക്കാറുണ്ട് സാധാരണ മാടുകളൊക്കെ, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ. അപ്പോൾ ഇതാണ് അതിൻ്റെ ആശയം. ആകാശം ചുരുട്ടി മടക്കപ്പെടും എന്നും മറ്റൊരു ആയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ആയത്തിന് അർത്ഥം കൊടുത്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അത് ആ സ്ഥാനത്ത് നിന്ന് ഉന്മൂലനം ചെയ്യപ്പെടുക പറഞ്ഞാൽ അത് അത്രയും വിശാലമായ ആകാശത്തെ അള്ളാഹു താല ചുരുട്ടി മടക്കിയിട്ട് എന്താവും, പേപ്പർ ചുരുട്ടുന്നത് പോലെ എടുത്തെറിയുമെന്നാണ്. സൂറത്തുൽ അംബിയയിലെ 104-ാമത്തെ ആയത്തിൽ ഈ പ്രയോഗമുണ്ട്. യൗമ നത്വി സ്സമാഅ കത്വയ്യി സിജില്ലിൽ കുതുബ്. നിങ്ങൾ പേപ്പറുകളൊക്കെ പാടെ കിതാബുകളൊക്കെ പാടെ പിന്നെ രേഖകളൊക്കെ ചുരുട്ടിക്കൂട്ടി എടുക്കുന്നില്ലേ എന്നതുപോലെ ആകാശത്തെ യൗമ നത്വി നമ്മൾ ചുരുട്ടിക്കൂട്ടും അല്ലാഹ്, എന്നിട്ടത് എറിയപ്പെടും. അപ്പോൾ എല്ലാം ഏകദേശം ഒരേ അർത്ഥം തന്നെ. മൊത്തത്തിൽ ആകാശം ഉന്മൂലനം ചെയ്യപ്പെടും എന്നാണ് ഈ പറയപ്പെട്ട ആയത്തുകളോടൊക്കെ ആശയം. യാ അല്ലാഹ്, ഖിയാമത്ത് നാളിൻ്റെ ഭീകരതകളാണ് അതൊക്കെ. അതുപോലെ തന്നെ അടുത്ത ആയത്ത് എന്താണ്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വൈദൽ ജഹീം സുഇറത്.
ഇനി അടുത്ത സംഭവം, വഇദൽ ജഹീമു, നരകം ആകുമ്പോൾ, സുഇറത്ത്, ആളിക്കത്തിക്കപ്പെടുന്നതാകുമ്പോൾ, വഇദൽ ജഹീമു സുഇറത്ത്, നരകം ആളിക്കത്തിക്കപ്പെടുകയും ചെയ്യുമ്പോൾ. ജഹീം എന്ന് പറഞ്ഞാൽ നരകമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നരകത്തിൽപ്പെട്ട ഒരു നരകത്തിൻ്റെ പേരാണ് എന്നും അഭിപ്രായമുണ്ട്. നരകത്തിന് പൊതുവേ പറയപ്പെടുന്ന പേരാണ് എന്നും അഭിപ്രായമുണ്ട്. അപ്പോൾ ഇത് ആളിക്കത്തിക്കപ്പെടുകയും ചെയ്യുമ്പോൾ എന്നാണ്. എത്രയോ കാലമായി കത്തിജ്വലിച്ചു കൊണ്ടിരിക്കുന്ന നരകം അന്ന് പ്രത്യേകം ആളിക്കത്തിക്കപ്പെടും എന്നാണ്. നരകമൊക്കെ ഇപ്പോൾ റെഡിയാണ്, അള്ളാഹു തആല സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്, സ്വർഗവും സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്, എല്ലാം സൃഷ്ടിക്കപ്പെട്ട സംഗതികളാണ്, കത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ് നരകം. സ്വർഗമോ അത് ഭംഗി കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. പ്രത്യേകിച്ച് റമദാനിലൊക്കെ സ്വർഗത്തെ അലങ്കരിച്ചു കൊണ്ടിരിക്കുന്നു എന്നൊക്കെ ഹദീസുകളിലുണ്ട്. അപ്പോൾ അതിപ്പോൾ ഉള്ളത് തന്നെയാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നരകം ആളിക്കത്തിക്കപ്പെടും, എന്നും കത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുക തന്നെയാണ്. പക്ഷേ അന്ന് പ്രത്യേകമായി ആളിക്കത്തിക്കപ്പെടും. അള്ളാഹുവിൻ്റെ കോപം അതാണ് ആ നരകത്തെ ആളിക്കത്തിക്കുന്നത്. അതുപോലെ തന്നെ ഖതായ ബനി ആദം, മനുഷ്യന്മാരുടെ തെറ്റുകളും. അള്ളാഹു നമുക്കൊക്കെ പുറത്തു വരട്ടെ, ആമീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ, നരകം 1000 വർഷം കത്തിക്കപ്പെട്ടു, അങ്ങനെ അത് ചുവന്നു തുടുത്തു. പിന്നെ ഒരു 1000 വർഷം അത് കത്തിച്ചു, പിന്നെ അത് വെള്ളയായി. പിന്നെ അതൊരു മറ്റൊരു 1000 വർഷം കത്തിക്കപ്പെട്ടു, അതിന് കറുത്തതായി. ഇപ്പോൾ അത് സൗദാ മുദ്ലിമ, ഇരുട്ടുള്ള കറുത്ത സംഗതിയാണത് എന്ന് അല്ലേ. തീയിന് കനം കൂടുന്തോറും തീയിൻ്റെ ആ ഒരു പിന്നെ അതിൻ്റെ തീവ്രത കൂടുന്തോറും കളറുകൾ മാറും. ചുവപ്പ് മാത്രമല്ല തീയുള്ളത്, കറുത്ത തീയായിട്ട് വരും. പിന്നെ അടിയിൽ വെള്ളയായി എന്ന് പറഞ്ഞു. സുബ്ഹാനല്ലാഹ്, ഇപ്പം അത് കറുത്തിരണ്ടിരിക്കുകയാണ് എന്ന്. അല്ലാഹു തആല നമ്മളെയൊക്കെ നരകത്തിൽ നിന്ന് കാത്തുരക്ഷിക്കട്ടെ, ആമീൻ. നരകത്തെക്കുറിച്ചൊക്കെ നമ്മൾ വിശദമായി മുമ്പ് പഠിച്ചതാണ്, പല സൂറകളും പഠിക്കുന്ന സമയത്ത്. അതുകൊണ്ട് ഞാനത് ആവർത്തിക്കുന്നില്ല. വിശദമായി പഠിച്ചതാണ്. നരകത്തിൻ്റെ ആഴം, അതിൻ്റെ ശിക്ഷകളുടെ രൂപം, അതിൻ്റെ കാവൽക്കാർ, വാതിലുകൾ, ഇതൊക്കെ നമ്മൾ പഠിച്ചതാണ്. പഠിച്ചതൊക്കെ തന്നെയാണല്ലേ. നമുക്ക് വിശ്വാസമുണ്ട്, ബോധ്യവുമുണ്ട്. പക്ഷേ നമ്മൾക്ക് വേണ്ടി പഠിച്ചതല്ല എന്ന ബോധ്യവും നമുക്കുണ്ട്. പക്ഷേ എന്നിട്ടും അതിലങ്ങോട്ട് ചാടിയേ തീരൂ എന്നാണ് ചില ആളുകളുടെയൊക്കെ നിലപാട്. നരകം നമുക്ക് വേണ്ടി പഠിച്ചല്ലാതെ നമുക്കറിയാം, നരകമുണ്ട് എന്ന് നമുക്ക് ഉറച്ച വിശ്വാസമാണ്. തെറ്റുകൾ ചെയ്താൽ അതിൽ പോകേണ്ടി വരും എന്നത് നമുക്ക് ഉറപ്പാണ്. ഇങ്ങനെയൊക്കെ വിശ്വാസം ബോധ്യമൊക്കെ ഉണ്ടായിട്ടും പിന്നെ അതിലൊന്നാണ് ചാടണം എന്ന ഒരു ലെവലിലേക്കാണ് പല ആളുകളുടെയും പോക്ക് കണ്ടാൽ ചാടിയേ തീരൂ എന്ന വാശിയോടെ പോകുന്നത് പോലെയാണ് തോന്നുന്നത്. നമ്മൾ ബോധവാന്മാരാകേണ്ടിയിരിക്കുന്നു. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, ആമീൻ.
ഹേ അള്ളാഹ്, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് മിഅ്റാജിൻ്റെ അന്ന് അള്ളാഹു തആല ചില പരാതികൾ ഈ ഉമ്മത്തിനെ കുറിച്ച് പറഞ്ഞതായി നമ്മൾ മുമ്പേ ഏതൊരു ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. 5 പരാതികളാണ് പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട്. അല്ല, അതിൽ അഞ്ചാമത്തെ പരാതി ഈ ഒരു വിഷയമാണ്. അല്ല, 5 പരാതികളെന്ന് ചുരുക്കി ഞാൻ പറയാം. ഒന്നാമത്തെ പരാതി, അള്ളാഹു നബിയോട് പറഞ്ഞത്രേ, ഞാൻ അങ്ങയുടെ ഉമ്മത്തിനോട് നാളത്തെ അമല് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടില്ല, പക്ഷെ നാളത്തെ റിസ്ഖ് അവരെന്നോട് ചോദിക്കുന്നുണ്ട്. നാളെ നിസ്കരിക്കണമെന്ന് പറഞ്ഞിട്ടില്ല, നാളെ നിങ്ങൾ ഉണ്ടായാൽ നിസ്കരിച്ചാൽ മതി അല്ലേ, ഒന്നും മരിച്ചാലോ നാളെ നിസ്കരിക്കണ്ട. പക്ഷേ അവരെന്താ ചെയ്യണമെന്നറിയോ? അവർ നാളത്തെയും മറ്റന്നാളത്തെയും ഒരു കൊല്ലത്തെയും കൊല്ലങ്ങളുടെ റിസ്ക് എന്നോട് ചോദിക്കുകയാണ്. അതാണ് ഒരു പരാതി. 2, അതുപോലെ തന്നെ അവർക്ക് കണക്കാക്കിയ റിസ്ക് ഞാൻ മറ്റാർക്കും കൊടുക്കണില്ല, പക്ഷെ അവർ എനിക്ക് വേണ്ടി ചെയ്യുന്ന അമലുകൾ വേറെ ആർക്കൊക്കെ കൊടുക്കുകയാണ്. അല്ല, അള്ളാഹു നമുക്ക് കണക്കാക്കിയ റിസ്ക് നമുക്ക് മാത്രം തരുന്നുണ്ട്. ഒരു വറ്റു വേറൊരാളെ വായി പോവില്ല, ഒരു വറ്റു പോവില്ല, അതിലും ഒരു സംശയവും വേണ്ട, ബേജാറും വേണ്ട. പക്ഷേ അള്ളാഹു പറയണം, നമ്മൾ ചെയ്യുന്ന അമലുകൾ അള്ളാഹ്ക്ക് വേണ്ടി അല്ലാതെ വേറെ ആർക്കൊക്കെ കൊടുക്കുകയാണ്, ആളുകൾ കാണാൻ വേണ്ടി അമല് ചെയ്യുകയാണെന്നർത്ഥം. മൂന്നാമത്തത്, എൻ്റെ ഭക്ഷണമാണ് അവർ കഴിക്കുന്നത്, പക്ഷേ വേറെ ആർക്കൊക്കെയാണ് അവർ നന്ദി ചെയ്യുന്നത് അല്ലേ. എൻ്റെ കൂടെ എന്നെ അവർ വഞ്ചിക്കുകയാണ്, ആളുകളെ കൂടെ വളരെ നല്ല മട്ടത്തിൽ നടക്കുകയാണ് അല്ലേ. ആൾക്കാരെ കാണുമ്പോൾ വളരെ മുത്തഖി, അള്ളാഹിൻ്റെ കാര്യത്തിൽ അള്ളാഹുവിനെ വഞ്ചിക്കുക, അള്ളാഹുവിനെ തെറ്റ് ചെയ്യുക രഹസ്യമായിരിക്കുമ്പോൾ സമയത്തൊക്കെ, അതിന് അള്ളാഹിൻ്റെ ഭക്ഷണം തന്നിട്ട് അള്ളാഹുവിനെ നന്ദികേട് കാണിക്കുക. യാ അള്ളാഹ്, ചോറ് പട കൂറ പട എന്നൊക്കെ പറയില്ലേ എന്നതുപോലെ. നാലാമത്തെ പരാതി എന്താണ്? എല്ലാ ഇസ്സത്തും പ്രതാപവും അന്തസ്സൊക്കെ എൻ്റെതാണ്, എൻ്റെ അടുത്താണ്, ഞാനാണ് അന്തസ്സ് കൊടുക്കുന്ന ആൾ. പക്ഷേ അവർ അന്തസ്സ് തേടുന്നത് മറ്റെന്തൊക്കെയോ നിന്നാണ്, മറ്റെന്തൊക്കെയോ അതോ മറ്റേതൊക്കെയോ ആളുകളിൽ നിന്നാണ് അവർ അന്തസ്സ് തേടുന്നത്. പാശ്ചാത്യ സംസ്കാരങ്ങൾ, അതുപോലെ തന്നെ ദീൻ പറയാത്ത സംഗതികൾ, അതിൽ അന്തസ്സ് കാണുക. ദീനീയ സംഗതികളിൽ നിന്ന് അന്തസ്സില്ലാതെ ദീൻ പറയാത്ത മറ്റുള്ള ആളുകൾ ചെയ്യുന്ന ദീനിനോട് ഘടകവിരുദ്ധമായ സംഗതികളിൽ അന്തസ്സും ആഭിജാത്യവും അഭിമാനവും തേടുന്ന ആളുകൾ. പ്ലേറ്റ് നന്നായി വൃത്തിയാക്കി വടിച്ചെടുത്ത് കഴിക്കണമെന്ന് പറഞ്ഞാൽ, ഏയ് ആളുകളടിയിൽ ഇപ്പോൾ ഞാനങ്ങനെ ഇപ്പോൾ പ്ലേറ്റ് വറ്റുകൊണ്ട് ഇങ്ങനെ എൻ്റെ വിരലുകൊണ്ട് ഇങ്ങനെ വടിച്ചെടുത്ത് പോകുമ്പോൾ അതൊരു മോശമല്ലേ, മാനേഴ്സിന് നിരക്കാത്തതല്ലേ, കണ്ടോ? ഇതൊക്കെയാണ് നല്ല പരാതികളാണ്. കുറച്ച് റബ്ബേ, നമ്മളിത് ശരിക്കും ആലോചിച്ച് ഈ പരാതികൾ നമ്മൾ തിരുത്തണം, ഈ പരാതികൾ നമ്മൾ പരിഹരിക്കണം, നമ്മുടെ ഭാഗത്തുനിന്നുള്ള തെറ്റുകൾ നമ്മൾ പരിഹരിച്ചേ തീരൂ. അഞ്ചാമത്തത് എന്താണ്? അഞ്ചാമത്തെ നമ്മൾ ഈ പറഞ്ഞ വിഷയം, അന്നീ ഖലഖ്തുന്നാറ ലികുല്ലി കാഫിറിൻ. പിന്നെ ഞാൻ നരകം പടച്ചത് സർവ്വ കാഫിരിങ്ങൾക്കുമാണ്. പക്ഷേ വഹും യജ്തഹിദൂന യുഖിഉ അൻഫുസഹും ഫിഹാ, നിങ്ങളുടെ ഉമ്മത്തിൽപ്പെട്ട ചില ആളുകൾ അതിൽ ചാടിയേ തീരൂ, അതിൽ ചാടാൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, നരകം നമുക്ക് വേണ്ടി പടച്ചതല്ല, നമ്മൾ സ്വർഗത്തിലേക്ക് പോകേണ്ട ആളുകളാണ്. അതിലേക്ക് പോവാതിരിക്കാനുള്ള ശ്രമങ്ങൾ നമ്മൾ എടുക്കണം. അള്ളാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, സ്വർഗത്തിൽ ഉന്നത ദർജകൾ നൽകി നമ്മൾ അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഈ പറയപ്പെട്ട 5 പരാതികളെയും സംബന്ധിച്ചുള്ള വിഷയം റൂഹുൽ ബയാൻ ഫി തഫ്സീറുൽ ഖുർആൻ എന്ന കിതാബിൽ പറയപ്പെട്ടിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. സുബ്ഹാനക്കല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.